ഇത് ആ കമ്പനി തന്നെ ആഘാത പഠനം നടത്തിയിട്ട് പൂർത്തീകരിക്കട്ടെ, അല്ലെങ്കിൽ ഗവൺമെന്റ് പിന്നീട് പൂർത്തീകരിക്കാം എന്ന് പറയുന്നതിനോട് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല. ഇത് കള്ളക്കളിയാണ്. കൃത്യമായ ദുഷ്ടലാക്കോടുകൂടി നമ്മുടെ കടലിനെ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢ പദ്ധതിയാണ്. ഇപ്പോൾ പൊതുജനാഭിപ്രായം എതിരാവുന്നു വന്നപ്പോൾ, തീരദേശം ഉണർന്നു കഴിഞ്ഞപ്പോൾ, ആ ഉണർന്നു കഴിഞ്ഞിരിക്കുന്ന തീരദേശത്തെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തട്ടിപ്പ് തന്ത്രവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. മാത്രമല്ല, അവർ പറഞ്ഞിരിക്കുന്ന മറ്റൊരു പ്രൊവിഷൻ, എവിടെയാണോ ഖനനം നടക്കുന്നത് ആ സെക്ടറിൽ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തുന്നതാണ് പറയുന്നത്. ഇപ്പൊ ഞങ്ങൾക്കറിയാം, ഒരു ചെറിയ ഫിഷിംഗ് ഹാർബർ വന്നാൽ പോലും ആ ഹാർബർ വന്നിടത്തല്ല ഇതിന്റെ റിയാക്ഷൻ ഉണ്ടാവുന്നത്. അതിന്റെ തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്കാണ് കടൽ ഉൾവലിഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നു. ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങളൊക്കെ ദിവസം നിത്യജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയിലെ MP എന്ന നിലയിൽ, തീരദേശം മുഴുവനായിട്ടുള്ള ഒരു പാർലമെന്റ് അംഗം എന്ന നിലയിൽ. അപ്പൊ ഇത് അവിടെ ഖനനം നടത്തിയാൽ അവിടെ മാത്രമല്ല പ്രത്യാഘാതം ഉണ്ടാകാൻ വേണ്ടി പോകുന്നു. അപ്പൊ ഈ എല്ലാ മേഖലയിലും നടത്തണം പഠനം. കേരളത്തിന്റെ ഈ പറയുന്ന നാല് മേഖലകളാണ് ഇപ്പൊ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് കാസർഗോഡ് വരെയുണ്ട്. ഇതിന്റെ പിന്നിലുള്ള കള്ളക്കളി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇൽമനേറ്റ് ശേഖരമുള്ളത്, 80%-ഓളം ഇൽമനേറ്റ് ശേഖരമുള്ളത് കേരള തീരത്താണ്, കേരളത്തിലെ കടലിലാണ്. ഇപ്പം സ്വകാര്യ മേഖലയിലേക്ക് കരിമണൽ ഖനനം ചെയ്യാൻ പറ്റില്ല. വളഞ്ഞ വഴിയിലൂടെ സ്വകാര്യ മേഖലയ്ക്ക് കരിമണൽ ഖനനം കൊടുക്കാൻ ഈ നിയമം അനുസരിച്ച്, ഈ ബ്ലൂ പോളിസി അനുസരിച്ച്, ഇതിൽ ഖനനം നടത്തുമ്പോൾ കരിമണൽ വന്നാൽ അതിന്റെ പൈസ കൊടുത്തിട്ട് അവർക്കത് വാങ്ങിക്കാം. അതിന് തടസ്സമില്ല സ്വകാര്യ ഏജൻസിക്ക്. അപ്പൊ സ്വകാര്യ മേഖലയ്ക്ക് വളഞ്ഞ വഴിയിലേക്ക് കരിമണൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള, കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഈ ധാതുമണലിനെ കടത്തിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള വൻ കൊള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പരിപാടിയാണ് ഈ ഖനനം പോലും നടക്കുന്നത്.